ഇന്ന് ജോലിക്ക് പോണ്ട. ഇന്നലത്തെ തലകനം ഇതുവരെ വിട്ടില്ല എന്നൊക്കെ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ചിന്തിച്ചിരുന്നു വെറുതെ സമയം പാഴാക്കുകയായിരുന്നു ശ്രേയ. അപ്പോളാണ് ഋഷിയുടെ കോൾ വരുന്നത്. ഇന്നലെ രാത്രി ആ ചെറുക്കനോട് വിളിച്ച് താൻ എന്തൊക്കെയോ പറഞ്ഞു. ഒന്നും അങ്ങോട്ട് വ്യക്തമായി ഓർക്കാൻ പറ്റുന്നില്ല. മോശമായിട്ട് വല്ലതും പറഞ്ഞോ? ഇത് ആ നമ്പറല്ലല്ലോ. എന്താണ് പറഞ്ഞത് എന്നറിയാതെ ഇനി അവനെ തിരികെ വിളിക്കാൻ ഒരു ചെറിയ ബുദ്ധിമുട്ട് അവൾക്ക് തോന്നി. വന്ന നമ്പറിൽ ശ്രദ്ധിച്ചു നോക്കി. കോൾ എടുത്തു. ഫോൺ ചെവിയോട് ചേർത്ത് വെച്ച്. ഹലോ, ഹായ് ഹലോ, പറയൂ ആരാ? അതേ, ഇതാരുടെ നമ്പറാ സിസ്റ്ററേ? അത് കൊള്ളാം, ആരാണെന്നറിയാതെയാണോ ഇങ്ങോട്ട് വിളിച്ചത്? താനേതാ? ഇതേ ചോദ്യം ഇന്നലെ രാത്രി എന്റെ ബ്രോയും ചോദിക്കുന്നത് കേട്ടിരുന്നു. അതും പച്ചപ്പാതിരാക്ക്. അതുകൊണ്ട് ഈ നമ്പറിനുടമസ്ഥയെ ഒന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. പെട്ടെന്ന് ശ്രേയക്ക് കാര്യം പിടികിട്ടി. അവൾക്ക് ചെറിയ തമ്മൽ തോന്നി. അയ്യോ, അയാളുടെ റിലേറ്റീവ് ആണല്ലോ. ഇന്നലെ പുള്ളിയോട് എന്താ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയില്ലെന്നോ? ഋഷി ഇവൾക്ക് എന്താ ബോധമില്ലേ ചിന്തിച്ചു. ഇവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചിന്തിച്ചു നിൽക്കവേ ഋഷി ചോദിച്ചു. അല്ല, ബ്രോയെ എങ്ങനെ പരിചയം? അയ്യോ, എനിക്ക് പരിചയമൊന്നുമില്ല. ആളുടെ പേര് പോലും അറിയില്ല. അതെന്താ? പുള്ളിക്കാരൻ എനിക്കൊരു ഹെൽപ്പ് ചെയ്തിരുന്നു. അതിന് നന്ദി പറയാൻ വിളിച്ചതാ. എന്ത് ഹെൽപ്പ്? അല്ല, ആളുണ്ടോ അവിടെ? ഇല്ലല്ലോ, ഇന്ന് ഇവിടെ ഞങ്ങളുടെ കസിന്റെ മാരേജാണ്. അവൻ അമ്പലത്തിൽ പോയിരിക്കുവാ.
ഇന്നലെ രാത്രി ഞാൻ വിളിച്ചത് മോശമായി എന്നറിയാം. പക്ഷേ എനിക്കൊന്നും ഒരോർമ്മയുമില്ല. അതെന്താ? ഋഷി വീണ്ടും ചോദിച്ചു.
ശ്രേയ നടന്നതെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ട ഋഷി നിസ്സാരഭാവത്തോടെ പറഞ്ഞു. അപ്പോ അത്രേയുള്ളോ? ഞാൻ ഏതാണ്ട് കുറേയൊക്കെ പ്രതീക്ഷിച്ചു. Thanks പറയാൻ വിളിച്ചപ്പോളും ഞാൻ നല്ല ഫിറ്റാ. പുള്ളിയോട് എനിക്ക് ഡീസന്റായി പറയാൻ പറ്റിയില്ല. ഞാൻ ഇന്ന് വിളിക്കണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് ഇരിക്കുകയായിരുന്നു. അപ്പോളാ ഈ കോൾ. അതിനെന്താ, thanks വേണമെങ്കിൽ നേരിൽ പറയാമല്ലോ, അല്ലേ? നേരിലോ? അതിനെന്താ കുട്ടി, എവിടെയാ സ്ഥലം? സ്പോട്ട് പറഞ്ഞു. അപ്പോ വലിയ ദൂരമൊന്നുമില്ല, ഇങ്ങോട്ട് പോരേ. അപ്പോ കസിന്റെ കല്യാണം കൂടി പോകാം. കല്യാണമോ? അതെങ്ങനെയാ? വേണ്ട, ഞാൻ പിന്നെ വിളിച്ചോളാം. ഏയ്, താൻ സിത്തുവിന്റെ ഫ്രണ്ടല്ലേ, ഞാൻ ക്ഷണിക്കുന്നു. ഇതിനിപ്പോ പ്രത്യേകിച്ച് വിളിക്കണോ? അവനൊരു സർപ്രൈസ് ആവട്ടെ. കുട്ടിക്ക് നേരിൽ താങ്ക്സും പറയാം. എന്താ? സിത്തു എന്നാണല്ലോ പേര്. ഞാൻ ഫ്രണ്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ. ഇങ്ങനെയൊക്കെയല്ലേ പരിചയമാകുന്നത്. പിന്നെ ഇക്കാലത്ത് ഇത്രയും വലിയ ഹെൽപ്പ് ചെയ്തിട്ട് നന്ദി ഒരു ഫോണിൽ ഒതുക്കുന്നത് ശരിയല്ല. എങ്കിൽ ഞാൻ പിന്നെ ഒരു ദിവസം കണ്ടോളാം. കല്യാണം കഴിഞ്ഞ് ഇന്ന് തന്നെ ഞങ്ങൾ ബാംഗ്ലൂരിൽ പോകും.
ശ്രേയ ഒന്നും മിണ്ടാതെ ആലോചിച്ചു നിന്നു. എന്നിട്ട് പിന്നെ പറഞ്ഞു. നോക്കട്ടെ. അവൾ ഫോൺ വെച്ചു. അല്പനേരം ഗഹനമായി ആലോചിച്ചു. ആലോചിച്ച് അങ്ങോട്ട് പോകുന്നത് ശരിയാണോ? ഏയ് ഇനി ഫോണിൽ വിളിച്ചു ഓരോന്ന് പറഞ്ഞാൽ ശരിയാവില്ല. എന്തായാലും അയാളെ ഒന്ന് നേരിൽ കാണാമല്ലോ. ശ്രേയ പെട്ടെന്ന് വാട്സ്ആപ്പ് നോക്കി. ഈ നമ്പർ വാട്സ്ആപ്പ് ഇല്ല. എന്തായാലും ഒന്ന് പോയി വരാമെന്ന് ശ്രേയ ഉറപ്പിച്ചു.
എടാ സിത്തൂ, ഇന്ന് നിനക്കുള്ള പണി ഞാൻ തന്ന് കഴിഞ്ഞു. നീ എനിക്കിട്ട് കുറെ പണിയാറില്ലേ. അവള് വരട്ടെ, ഇന്ന് നിന്റെ ഫ്രണ്ട് എന്ന് പരിചയപ്പെടുത്തി ഞാൻ അവളെ ഇവിടെ കുടിപ്പിച്ച് കിടത്തും. ഹോ, ഒരു പെണ്ണ് കുടിയത്തിയെ ഫ്രണ്ടായി കിട്ടുക എന്ന് വെച്ചാൽ പുണ്യം ചെയ്യണം പുണ്യം. നിന്റെ ഇമേജ് ഞാൻ ഇന്ന് തീർത്ത് തരാട്ടാ.
ഋഷി പൊട്ടിച്ചിരിച്ചു. എന്താടാ നിനക്ക് വട്ടായോ? ഇന്ന് കുളിയും പല്ലുതേപ്പുമില്ലേ? അവിടെ ബാത്റൂം ഒഴിഞ്ഞു കിടക്കാ. വേഗം പോയി കുളിച്ച് റെഡിയാകാൻ നോക്ക്. ഋഷിയുടെ അമ്മ തലയ്ക്കിട്ടൊരു കുത്ത് കൊടുത്ത് പോണവഴി പറഞ്ഞു. ആഹാ ഞാൻ കുളിക്കും. ഇന്ന് വിശദമായൊന്ന് ഞാൻ കുളിക്കും. നോക്കിക്കോ. പണി ഒപ്പിച്ചതിന്റെ സ്വയം സംതൃപ്തിയിൽ ഋഷി കുളിമുറിയിലേക്ക് പോയി. അമ്പലത്തിൽ പോയ സാലുവും സിത്തുവും തിരിച്ചു വരുമ്പോൾ ഋഷി മുന്നിൽ തന്നെ പ്രതിമ പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. സിത്തുവിന്റെ മുഖത്തെ വോൾട്ടേജ് കുറഞ്ഞത് കണ്ടപ്പോൾ ഋഷി കാര്യം തിരക്കി. എന്താടാ സിത്തു, അവള് വല്ലതും പറഞ്ഞോ? ഉം. ഛെ, ഇന്നും അവളിത് വിട്ടില്ലെടാ. ഇല്ലടാ, അത് എന്റെ മൂഡ് പോയത്. എന്താടാ ഈ പെണ്ണിങ്ങനെ? സിത്തു നീ സഹിക്ക്. ഇനി കുറച്ചു നേരം കൂടി. അവളുടെ കഴുത്തിൽ താലി വീഴുന്നത് വരെ. പിന്നെ അവള് ഈ കാര്യം പറഞ്ഞ് വായ തുറക്കൂല. എനിക്ക് സംശയമുണ്ട്. സിത്തു ആന്റിയോട് സംസാരിച്ച് നിൽക്കുന്ന സാലുവിനെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല, എനിക്ക് പിന്നെ ശാലു ഈ ചാൻസ് തന്നില്ല. അവൾക്ക് എന്താടാ ഒരു കുറവ് സിത്തു അടിപൊളിയല്ലേ? സിത്തു ദേഷ്യത്തോടെ ഋഷിയെ നോക്കി. അത് ഒരു 100 തവണ സിത്തു ഋഷിയോട് പറഞ്ഞിട്ടുള്ളതാണ്. ഈ പ്രേമം എന്നൊക്കെ പറയുന്നത് ഇന്നാ എടുത്തോ പിടിച്ചോ എന്നൊക്കെ വരുന്ന സംഭവമല്ലെന്ന്. അത് സാലുവിനോടല്ല ഇന്നേവരെ തനിക്ക് അങ്ങനെ ആരോടും തോന്നിയിട്ടില്ല എന്ന വിവരം. എന്നിട്ടും ഋഷി വീണ്ടും വീണ്ടും ഓരോ ചോദ്യം എപ്പോഴും ചോദിക്കുന്നത്. സിത്തു അപ്പുറത്തേക്ക് പോയപ്പോൾ ഋഷി ഉള്ളിൽ ചിരിച്ചു ആഘോഷിക്കുന്നു സിത്തു. അവളിപ്പോൾ വരും. അപ്പോ ഞെട്ടി പണ്ടാരമടങ്ങി നിക്ക്. പറഞ്ഞതുപോലെ സിത്തുവിന് നല്ല തിരക്കായിരുന്നു. കാര്യപ്രാപ്തിയും പക്വതയും ഗൗരവവും മറ്റുള്ളവരെക്കാൾ കൂടുതൽ സിത്തുവിനുണ്ടായത് കൊണ്ട് ആന്റിയും അങ്കിളും മിക്ക കാര്യങ്ങൾക്കും സിത്തുവിനെ ഏൽപ്പിച്ചു. ചെറുക്കനും പെണ്ണിനുമുള്ള മാലയും ബൊക്കയുമെടുക്കാൻ പോയതും സിത്തു തന്നെ. ഇടയ്ക്ക് ഹാളിൽ പോയി. പിന്നെ തിരികെ വന്നു ഓരോ കാര്യങ്ങളും ഋഷി ശ്രേയയുടെ കോൾ പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. അമ്പലത്തിലേക്ക് പുറപ്പെടും വരെ ഋഷി കണ്ണെടുക്കാതെ വരുന്നവരുടെ കൂട്ടത്തിൽ പരതിക്കൊണ്ടിരുന്നു. പിന്നെ നിവൃത്തിയില്ലാതെ ഫോൺ വിളിച്ചു. ഹലോ ഇതുവരെ ഇറങ്ങിയില്ലേ?
ഇവിടെ സിത്തു ഉണ്ടുട്ടോ. ഞാൻ ഇറങ്ങി. അവിടെ അമ്പലത്തിലുണ്ട്. അങ്ങോട്ട് വരണ്ട എന്ന് വെച്ചു. കെട്ടൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഫ്രീ ആകുമ്പോൾ അടുത്തെത്തിച്ചാൽ മതി. എടി ഭയങ്കരീ, നീ അവിടെ വെയിറ്റിംഗ് ആണല്ലോ. പിന്നെ ഋഷി അമ്പലത്തിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങൾ ആയിരുന്നു. വൈകാതെ എല്ലാവരും അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. സിത്തുവും ഋഷിയും ബൈക്കിലാണ് അമ്പലത്തിലേക്ക് എത്തിയത്. ഋഷി അമ്പലമുറ്റത്ത് ശ്രേയയെ തേടി. നീ എന്താടാ വട്ട് പിടിച്ച പോലെ നടക്കണേ? ഇങ്ങോട്ട് വാ, അവിടെയാ താലികെട്ട്. ആ ദേ സിത്തു, ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനെ തിരയായിരുന്നു. ആര്, അശ്വിനാണോ? അവൻ ദേ അവിടെ ഉണ്ട്. ട്രാവലറിൽ പോവുന്നത് ഞാൻ കണ്ടതാ. ഞാനാ അവന്മാരെ കയറ്റി വിട്ടത്. ഏയ് ഇത് അതല്ല. ഇതൊരു പ്രമുഖ ഗസ്റ്റാ. അമ്പലത്തിൽ നിന്ന് പിച്ചേം പേയും പറയാണ്ട് വേഗം വരാൻ നോക്ക്. സിത്തു നീ വിട്ടോ, ഞാനിപ്പോ വരാം. ആൽത്തറയ്ക്ക് സമീപം ഒരു പെൺകുട്ടി നിൽക്കുന്നത് കണ്ടപ്പോൾ ഋഷി ദൃഷ്ടി മാറ്റാതെ പറഞ്ഞു. ഹാ എന്തെങ്കിലും ചെയ്യ്. സിത്തു നടയിലേക്ക് പോയി. ഋഷി ആൽത്തറ ലക്ഷ്യം വെച്ച് അങ്ങോട്ട് ചെന്നു. അവിടെ നിന്നിരുന്ന പെൺകുട്ടിയെ നോക്കി ഒന്ന് ചിരിച്ചു. ആ പെൺകുട്ടി എന്താ സംഭവമെന്നറിയാതെ പകച്ചു നോക്കി. പൊടുന്നനെ ഋഷിയുടെ ഫോൺ അടിച്ചു. എടുത്തപ്പോൾ ശ്രേയ. താൻ എവിടെയാ? ഋഷി ചോദിച്ചു. ഞാൻ. ഹലോ, ഇയാൾ ഒരു മെറൂൺ കളർ ഷർട്ടല്ലേ? ചെക്ക്. അതെ. അപ്പൊ ഒന്ന് പിന്തിരിഞ്ഞോ. ഋഷി ഫോണും ചെവിയിൽ പിടിച്ച് തിരിഞ്ഞ് നോക്കി. തന്റെ മുന്നിൽ ഒരു പെൺകുട്ടി ചിരിച്ച് നിൽക്കുന്നു. കസവ് ചുരിദാറാണ് വേഷം. മുടി അഴിച്ചിട്ടിരിക്കുന്നു. ഒരുപാട് മുടിയൊന്നുമില്ല. ഉള്ള മുടി തോളിൽ നിന്നും ഒരല്പം ഇറക്കം. വലിയ മേക്കപ്പുമില്ല.
ഈ പെണ്ണാണോ റോട്ടിൽ കുടിച്ച് ബോധമില്ലാതെ കിടക്കുന്നത് എന്ന് വിശ്വാസം വരുന്നില്ല. ഇനി എനിക്ക് ആളു മാറിയതാണോ അതോ സിത്തുവിന് മാറിയതോ അതോ ഇനി ഇവൾക്ക് ആളു മാറിയോ?
ഋഷി ചൂണ്ടിക്കൊണ്ട് ആംഗ്യം കാണിച്ചു ഫോൺ വിളിച്ചതും ഈ മുന്നിൽ നിൽക്കുന്നത് ഒരാളെ എന്നർത്ഥത്തിൽ. ശ്രേയ തലയാട്ടി. ഋഷി അടുത്തേക്ക് ചെന്ന് ഹലോ പറഞ്ഞു ഷെയ്ക്ക്ഹാൻഡ് കൊടുക്കാൻ കൈകൾ തുടച്ചു. ശ്രേയ പെട്ടെന്ന് വിഷയം മാറ്റി. എവിടെയാ ആള്? സിത്തു അല്ലേ? ഉം. ഇപ്പോ കെട്ട് തുടങ്ങും. എന്നിട്ട് കാണാമല്ലോ. ആ ദേ മേളം തുടങ്ങി. ശബ്ദം കേട്ട ദിക്കിലേക്ക് വിരൽ ചൂണ്ടി ഋഷി പറഞ്ഞു. ഋഷിയെ കാണാതെ ആൾക്കൂട്ടത്തിൽ സിത്തുവിന്റെ കണ്ണുകൾ തേടിക്കൊണ്ടിരുന്നു. പിന്നെ ചടങ്ങിലേക്ക് ശ്രദ്ധ. അവൻ ഇവിടെ ആരുടെയെങ്കിലും വായിൽ നോക്കി നിൽക്കുന്നുണ്ടാകും എന്ന് കരുതി സിത്തു പിന്നെ നോക്കാൻ പോയില്ല. ആൾക്കൂട്ടത്തിൽ ഒരു വശത്ത് സിത്തുവിന്റെ കണ്ണെത്താത്ത ഇടത്ത് ഋഷിയും ശ്രേയയുമായി നിൽക്കുന്നുണ്ട്. കെട്ട് കഴിഞ്ഞു ചെറുക്കനും പെണ്ണും പ്രദക്ഷിണം വയ്ക്കാൻ പോയപ്പോൾ ഋഷി ശ്രേയയെ കുറച്ച് നീങ്ങി അധികമാരുമില്ലാത്ത ഭാഗത്ത് കൊണ്ട് പോയി.
എടോ എവിടെ സിത്തു? ആ വരും ഇന്ന്. താനെന്താ ആളെ കളിപ്പിക്കാണോ? കുറെ നേരം ആയല്ലോ ഈ നിൽപ്പ്. എനിക്ക് thanks പറഞ്ഞ് വേഗം പോവണ്ടതാ. ഞാൻ വിളിച്ചോളാം. ശ്രേയ ഫോണെടുത്ത് സിത്തുവിനെ വിളിച്ചു. അന്നേരം സിത്തു അങ്കിൾ പറഞ്ഞ ഓഡിറ്റോറിയത്തിലേക്ക് എന്തോ ആവശ്യത്തിന് പോകാനിരിക്കുകയായിരുന്നു. ഈ ഋഷി ഇതെവിടെ പോയി എന്ന് നോക്കി നോക്കിയാണ് സിത്തു ബൈക്കിൽ കേറിയിരുന്നത്. ഫോണിൽ വിളിക്കാൻ വേണ്ടി മുണ്ടിന്റെ അറ്റത്ത് പൊതിഞ്ഞ് അരയിൽ തിരുകിയിരിക്കുന്ന ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് ശ്രേയയുടെ കോൾ കയറി വന്നത്. ഹാ ഇത് മറ്റേ പാർട്ടി ആണല്ലോ. നമ്പർ ശ്രദ്ധിച്ചു കൊണ്ട് സിത്തു മനസ്സിൽ പറഞ്ഞു. എന്നിട്ട് കോൾ എടുത്തു ഹലോ പറഞ്ഞു. ഹലോ. ഹലോ സിത്തു. പെട്ടെന്ന് സിത്തു ഞെട്ടി. ഇവൾക്കിത് എങ്ങനെ എന്റെ പേര്? ഹലോ കേൾക്കുന്നുണ്ടോ? ആ. എനിക്കൊന്ന് കാണണമായിരുന്നു നേരിൽ. ഞാൻ ഒരു മാരേജ് ഫംഗ്ഷനിലാ. പിന്നെ നന്ദി ഇന്നലെ രാത്രി പറഞ്ഞതല്ലേ, പിന്നെന്താ? മാത്രവുമല്ല ഞാൻ ഭയങ്കര തിരക്കിലാ. സിത്തു ഒരു വിധത്തിൽ പറഞ്ഞു തീർത്തു. അറിയാം, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇവിടെ താൻ നിൽക്കുന്ന അമ്പലത്തിന്റെ ദേവസ്വം ഓഫീസിന്റെ അടുത്തുള്ള കണിക്കൊന്ന മരത്തിന്റെ ചുവട്ടിൽ ഞാൻ നിൽപ്പുണ്ട്. ഇങ്ങോട്ട് വന്നാൽ മതി. അത് കേട്ടപാടി സിത്തു ബൈക്കിൽ നിന്നും ചാടിയിറങ്ങി. ദൈവമേ ഇവളെന്ത് ഭവിച്ചാ, ഇവൾക്ക് തലയ്ക്ക് എന്തോ സൂക്കേട് ഉണ്ടെന്ന് തോന്നുന്നു. സിത്തു ബൈക്കിൽ പിടിച്ചു കൊണ്ട് ചിന്തിച്ചു. പിന്നെ ഭ്രാന്തൻ ഋഷി അന്വേഷിച്ച് ബുദ്ധിമുട്ടണ്ട, ആളിവിടെ എന്റെ അടുത്ത് നിൽപ്പുണ്ട്. അത് കൂടി കേട്ടതോടെ സിത്തു അവിടെ നിന്ന് വേഗം അകത്തേക്ക് കുതിച്ചു. ഈശ്വരാ, ആ കോയി രാക്ഷസൻ കറക്റ്റ് ആയിട്ട് തന്നെ അവളുടെ വായിൽ ചെന്നു ചാടിയല്ലോ. സിത്തു വെപ്രാളത്തോടെ നടന്നു. അല്ല ഋഷി ഇതാരാ? പിറകിൽ വന്നു നിന്നു ബന്ധുവായ ഒരമ്മായിയുടെ ചോദ്യം. ഇത് നമ്മുടെ സിത്തുവിന്റെ ഫ്രണ്ടാ സരോജിനിയമ്മായി. ദേ വരണ് സിത്തു. സിത്തു പെട്ടെന്ന് തിരക്കിട്ട് മുണ്ട് മടക്കി കുത്താതെ ഒരറ്റം കയ്യിൽ പിടിച്ച് ഓടി വന്നു. എടാ സിത്തു, നിന്റെ കൂട്ടുകാരി കല്യാണം കൂടാൻ വന്നിട്ട് നീ ഞങ്ങളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ടില്ലല്ലോ. സിത്തു ഒരു വളിച്ച ചിരിയോടെ എല്ലാവരെയും നോക്കി. എന്നിട്ട് അമ്മായിയെ കാണാതെ ഋഷിയെ നോക്കി കണ്ണുരുട്ടി. എടി ഗീതേ നോക്കിയേ, ദേ സിത്തുവിന്റെ ഫ്രണ്ടാ. ആരെങ്കിലും ഈ കുട്ടിയെ ഒന്ന് മൈൻഡ് ചെയ്യുന്നുണ്ടോ നമ്മുടെ വീട്ടിലെ കല്യാണത്തിന് വന്നിട്ട്? സിത്തുവിന്റെ ആന്റി ഗീതയെ നോക്കി അവര് വിളിച്ചു പറഞ്ഞു. അപ്പോളേക്കും ഗീത ക്ഷേത്രം വലം വെച്ച് പൂർത്തിയാക്കി വന്നിരുന്നു. ആന്റി അടുത്ത് വന്ന് പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞു. അയ്യോ ഓരോ തിരക്കായി പോയി. സിത്തുവിന്റെ ഫ്രണ്ടാല്ലേ? അല്ല നിനക്കിവിടെ ഫ്രണ്ട്സൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞിട്ടുള്ളത്? പിന്നെ ഏതാ മോള്? ഇവിടെ അടുത്താണോ വീട്? ആ ആന്റി, ഇവിടെ അടുത്താ. ഇത് സിത്തു ആരോടും പറയാത്ത ഫ്രണ്ടാ. അല്ലെടാ സിത്തു? ഋഷി സിത്തുവിന്റെ ഒരത്തിൽ തട്ടി. എന്തായാലും മോള് കല്യാണം കൂടി സദ്യയൊക്കെ കഴിച്ച് വീട്ടിൽ വന്നിട്ട് പോയാൽ മതി.
അയ്യോ ആന്റി, ഞാൻ ഇപ്പോ പോകും. അതെന്താ, കല്യാണത്തിന് വന്നതല്ലേ, എന്നിട്ട് ഇപ്പോഴോ പോകണേ? കെട്ട് കഴിഞ്ഞേ ഉള്ളു കുട്ടി. അപ്പോ ശരി, ഓഡിറ്റോറിയത്തിൽ കാണാട്ടോ. ആന്റി അവിടെ നിന്ന് പോയി, കൂടെ അമ്മായിയും. തൃപ്തിയായി, എല്ലാം കുളമായി. സിത്തു പിറുപിറുത്ത് നിന്നു. എന്താ സിത്തു ആകെ ഒരു വല്ലായ്മ? ദേഷ്യത്തിൽ അതിന് ഉത്തരം പറയാതെ സിത്തു നോക്കിയത് ഋഷിയെയാണ്. എടാ ആരാടാ പറഞ്ഞത് ഇവളെന്റെ ഫ്രണ്ടാണെന്ന്?
ആ അല്ല, എന്നോട് പറഞ്ഞു നീ ഇവളെ രക്ഷിച്ച കഥ. അതിന് ഫ്രണ്ട് ആകുവോ? അല്ല തന്നോട് ആരാ പറഞ്ഞത് ഇവിടെ കല്യാണം, ഞാൻ ഇവിടെ ഉണ്ട് എന്നൊക്കെ? ദേ ഈ ഋഷി. വളരെ സിമ്പിൾ ആയി ശ്രേയ പറഞ്ഞു. അപ്പോ നീ ഇവളെ വിളിച്ച് ഇങ്ങോട്ട് വരുത്തിയോ? അതിന് നിനക്ക് എങ്ങനെ ഇവളെ? ഓഹോ, എന്റെ ഫോൺ. രാവിലെ നീ എന്റെ ഫോണിൽ നിന്ന് നമ്പർ തപ്പിയല്ലേ? നിന്നെ ഞാൻ.
ഹലോ സിത്തു, നിന്നെ എന്തിനാ ഇത്ര ദേഷ്യം? കാര്യം ശരിയാ, ഇയാൾ ചെയ്തത് മോശമാണ്. ഒരാൾ അറിയാതെ അയാളുടെ ഫോണിൽ നിന്നും നമ്പർ എടുത്ത് വിളിച്ചു സംസാരിക്കുന്നതൊക്കെ. പക്ഷേ എനിക്ക് അതൊരു ഹെൽപ്പ് ആയി. ഇയാളോട് നന്ദി പറയാൻ പറ്റാതെ ഞാൻ ആകെ ആബ്സെന്റ് ആയിരുന്നു. എന്തിനാ ഇതിനൊക്കെ ഇത്ര നന്ദി പറച്ചിൽ എന്നെനിക്ക് പിടികിട്ടുന്നില്ല. ഇയാൾക്ക് ഇതൊക്കെ സിമ്പിളാകും. പക്ഷേ എന്റെ ലൈഫിൽ ഇതൊക്കെ വളരെ റയൽ ആയി നടക്കുന്ന കാര്യങ്ങളാ. തരം കിട്ടിയാൽ എല്ലാവരും ദ്രോഹിക്കാറേ ഉള്ളൂ. അടുത്തറിയുന്ന പലരും അങ്ങനെയുള്ളൂ. എന്നോട് പരിചയം പോലും ഇല്ലാത്ത ഒരാൾ വഴിയിൽ നിന്നും കൊണ്ടുപോയി സേഫ് ആയി കൊണ്ടെത്തിച്ചു.
മാത്രവുമല്ല അറിയാത്ത ഒരാൾക്ക് വേണ്ടി ഇത്രയും എഫർട്ട് എടുക്കുക, ഇനി കുടിക്കരുത് എന്ന് ആഗ്രഹിക്കുക, ഇതൊക്കെ വളരെ നന്മയുള്ള ആളുകൾക്കേ പറ്റൂ. ഞാൻ നശിച്ച് കാണണമെന്നാഗ്രഹിക്കുന്നവരെ കൂടപ്പിറപ്പുകൾ പോലും. അതുകൊണ്ട് ഒന്ന് കാണാൻ തോന്നി. തെറ്റല്ലെന്ന് വിശ്വസിക്കുന്നു.
സിത്തുവിന് പിന്നെ പറയാൻ വാക്കുകൾ കിട്ടിയില്ല. അപ്പോൾ ഒരുപാട് thanks, ചെയ്ത് തന്ന ഹെൽപ്പിന്. ഋഷി അപ്പോ ഇയാളോട് thanks ഉണ്ട്ട്ടോ. ശ്രേയ ചിരിച്ചു കൊണ്ട് പറഞ്ഞു. എന്നാ ഇനി ഞാൻ പോട്ടെ, നിങ്ങൾക്ക് തിരക്കുണ്ട് എന്നല്ലേ പറഞ്ഞത്, നേരം കളയണ്ട. ശ്രേയ തിരക്കി നടക്കാൻ തുടങ്ങി. പെട്ടെന്ന് സിത്തു പിറകിൽ നിന്ന് വിളിച്ചു. എടോ കല്യാണം കൂടിയിട്ട് പോകാം, ഇയാൾക്ക് വേറെ പരിപാടി ഒന്നും ഇല്ലല്ലോ. ശ്രേയ തിരിഞ്ഞ് നോക്കി.